മരക്കമ്പുകൾ വെട്ടിയൊതുക്കി പുല്ല് കെട്ടിവെച്ച് കുടുംബസമേതം പുൽക്കൂടൊരുക്കുന്ന കാലമൊക്കെ ഓർമ്മയാവുകയാണ്. ഇത് ന്യൂ ജനറേഷൻ പുൽക്കൂടുകളുടെ കാലം. അധികം സ്ഥലം കളയാതെ ക്രിസ്തുമസിന്റെ ആഘോഷം കഴിഞ്ഞാൽ ഉപേക്ഷിക്കാവുന്ന ഡിസ്പോസിബിൾ പുൽക്കൂടുകളാണ് ഇന്ന് വിപണിയിലെ താരം. വിപണിയുടെ സാധ്യത മനസ്സിലാക്കി ചിലവ് കുറഞ്ഞ രീതിയിൽ പുൽക്കൂടുകളും നക്ഷത്രങ്ങളും ഉണ്ടാക്കി വിൽക്കുകയാണ് പാലക്കാട് നിന്നുള്ള ഈ വഴിയോര കച്ചവടക്കാർ. ഇവർ തന്നെയാണ് നഗരത്തിലെ കടകളിലും മാളുകളിലേക്കുമെല്ലാം വിൽപ്പനയ്ക്കായി പുൽക്കൂടുകൾ എത്തിക്കുന്നതും. 180 രൂപയാണ് പുൽക്കൂടുകളുടെ വില. മാളുകളിലെത്തുമ്പോൾ 50 രൂപ കൂടുമെന്ന് മാത്രം. ഒരു മാസം കൊണ്ട് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കച്ചവടം ലഭിക്കുന്നുണ്ട് എന്ന് ഈ കച്ചവടക്കാർ പറയുന്നു.
ഒരു മാസത്തിന് മുമ്പ് തുടങ്ങും. അവിടെ കഞ്ചിക്കോട് ബാമ്പ് ഇതില്ലേ, അത് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടൊക്കെ പൊളിച്ച് ഇതാക്കിയിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുകയാണ്.
പാലക്കാട് നിന്നും ഒരു മാസം മുൻപ് പുറപ്പെട്ട ഈ സംഘം ആദ്യം തൃശ്ശൂരിലാണ് തങ്ങിയത്. പിന്നീട് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തേക്കും പോയി. ഭക്ഷണവും ഉറക്കവുമെല്ലാം ഈ തെരുവിൽ തന്നെ. മഴയും വെയിലുമേൽക്കാതെ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ഒരു കൂരയ്ക്കായി ഈ ആഘോഷകാലത്ത് പൊരിവെയിലത്ത് പുൽക്കൂടൊരുക്കി ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ് ഈ കച്ചവടക്കാർ. Nikhil Joy, Kochi, Indiavision.